ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് വരികയായിരിക്കുമല്ലേ? അതെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ മെഡിക്കൽ, അതായത് ജി സി സിയിലേക്ക് പോകുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഏ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ, മെഡിക്കലൊക്കെ ഞങ്ങളൊക്കെ എത്ര വട്ടം പാസ്സായി. പിന്നെ നാട്ടിലെ ആൾക്കാരൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഇനി പുതിയ വിസക്ക് പോകുമ്പോൾ മെഡിക്കലൊക്കെ ഞാൻ ഒരു വട്ടം പാസ്സായതാണ് എന്നുള്ള ചിന്ത ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി ഗൗരവത്തിൽ കാണേണ്ട വിഷയം തന്നെയാണ് ഈ മെഡിക്കൽ, ഇപ്പോഴത്തെ മെഡിക്കൽ. കാരണം ഞാനൊരു രണ്ട് ദിവസം മുന്നേ മെഡിക്കലിന് പോയതാണ്. ഒരുപാട് ആൾക്കാർ മെഡിക്കൽ അൺഫിറ്റ് ആയിട്ടുണ്ട്. പ്രധാനമായിട്ടും എക്സ്റേയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആൾക്കാർ അൺഫിറ്റ് ആവുന്നത്. എക്സ്റേയിൽ എന്തോ കാണുന്നുണ്ടെന്നോ അങ്ങനെ എന്തോ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ അൺഫിറ്റ് ആവുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ അതുമായിട്ടുള്ള എക്സ്റേ ഒന്ന് സാമ്പിളായിട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ മെഡിക്കലിന് പോവുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റേ മാത്രം ഒന്ന് സാമ്പിളായിട്ട് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് മാത്രം മെയിൻ മെഡിക്കലിന് പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് നമ്മൾ അധികം വലിക്കുന്നൊക്കെ ആൾക്കാരോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ നന്നായി മാറിയിട്ട്, ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തണുത്ത ഒരുപാട് ആൾക്കാർ തണുത്ത പാനീയങ്ങൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തതൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ട് മെഡിക്കൽ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഒരുപാട് ആൾക്കാർ മെഡിക്കലി അൺഫിറ്റ് ആവുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എക്സ്റേൻ്റെ കാര്യത്തിൽ. പിന്നെ ഒരിക്കലും അങ്ങനെ നിങ്ങൾ മെഡിക്കലി അൺഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്റേയിൽ ഇഷ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പോയ മെഡിക്കൽ സെൻറ്ററിൽ ഉണ്ടായത് ഒന്ന് രണ്ട് പേരോട് അവർ പറഞ്ഞു ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് നി അപ്പോൾ നിങ്ങൾ അവർ പറഞ്ഞ മെഡിസിൻ കൃത്യമായി ഒരു വൺ വീക്ക് കഴിച്ച് വീണ്ടും എടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ അവർ പറഞ്ഞ മെഡിസിൻ കൃത്യമായി ഒരു വൺ വീക്ക് കഴിച്ച് വീണ്ടും എടുക്കുമ്പോൾ മെഡിക്കലി ഫിറ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരിക്കലും അഥവാ അൺഫിറ്റ് ആയാലും നിങ്ങളെ മെഡിക്കൽ റിപ്പോർട്ട് വേണമെന്നൊരിക്കലും ചോദിക്കരുത്. കാരണം മെഡിക്കൽ റിപ്പോർട്ട് നമ്മുടെ അവരെ ഗാംക എന്ന് പറയുന്ന അവരെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് അറ്റാച്ച് ചെയ്ത് വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത് ദിവസത്തിന് പിന്നെ മെഡിക്കൽ എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പരമാവധി മെഡിക്കൽ അൺഫിറ്റിൻ്റെ റിപ്പോർട്ട് എടുക്കാതെ വേറെ ഏതെങ്കിലും ഇപ്പോൾ അത്യാവശ്യം മരുന്നും കുറച്ച് ചെക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം വേറൊരു മെഡിക്കൽ സെൻറ്ററിൽ വീണ്ടും നമ്മൾ മെഡിക്കലിന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും മെഡിക്കൽ സെൻറ്ററിൽ അടുത്ത സമയത്ത് തന്നെ അല്ലെങ്കിൽ ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് ഒരുപാട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം എല്ലാവരുടെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ വീഡിയോ അറിയാത്ത ആൾക്കാർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.